ഉണ്ട് ഉണ്ട് ഉണ്ട്, തല വണ്ടിയുണ്ട്. ഓ ഓ വണ്ടിയില്ലേ? ഓ ഓ ഓ ഒന്ന് പൊന്തി പൊന്തി.
ശ്രദ്ധിക്കുക,
ഹംസോ.
സ്വീകരിക്കേണ്ടതാണ്. തണൽ കൂട്ടായ്മയും ഡി ക്ലബ് ഓഫ് റോഡേഴ്സും സംയുക്തമായി സംഘടിപ്പിച്ച അകമഴിഞ്ഞ് സഹകരിക്കണം, സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഉണർത്തുകയും.
കുട്ടി സാഹിബ് ഈ ട്രാക്കിനെ പരിചയപ്പെടുന്നു, അഭിവാദ്യം ചെയ്യുന്നു. നിറഞ്ഞ കൈയടികൾ നൽകാം നമുക്ക്.
Glass glass glass.
ശ്രദ്ധിക്കുക, വേദിയിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവായി അവിടുന്ന് ഇറങ്ങി സഹകരിക്കേണ്ടതാണ്.
വണ്ടി മൂവായി മൂവായി. ആ അതാണ് ആ വള്ളത്തേക്ക് നോക്ക്. കളി അവിടെ.
C K Shan starting പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
ഈ സ്റ്റേജിൽ നിൽക്കുന്ന ആളുകൾ ദയവായി അവിടുന്ന് ഇറങ്ങി സഹകരിക്കേണ്ടതാണ്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എക്സ്പീരിയൻസ് അടിപൊളി.
ശ്രദ്ധിക്കുക, ദയവായി എല്ലാവരും സ്റ്റേജിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവായി പുറത്തേക്ക് ഇറങ്ങി സഹകരിക്കേണ്ടതാണ്.
ഫസ്റ്റ് ഫസ്റ്റ് ആണ് വണ്ടി പൂട്ടില്.
നിങ്ങളൊന്ന് വണ്ടി ഓടിക്കണ്ടിനോ?
ശ്രദ്ധിക്കുക, ഈ സ്റ്റേജിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവായി ഇവിടെ നിന്നും ഇറങ്ങി പരിപൂർണമായും സഹകരിക്കേണ്ടതാണ്.
കുറച്ച് കേട്ടിട്ടോളൂ.
മഞ്ചേരിയുടെ ഇടനെഞ്ചിൽ നിന്ന് കായിക.